ശക്തമായ മഴയിൽ അടിമാലി മച്ചിപ്പ്ലാവ് ചൂരക്കെട്ടൻകുടി ആദിവാസി ഉന്നതിയിൽ മണ്ണിടിച്ചിൽ വീടിന്റെ പിറകിലെ മൺഭിത്തിയിടിഞ്ഞ് മണ്ണിനടിയിൽ കുടുങ്ങിയ യുവാവിനെ സേനയും പ്രദേശവാസികളും ചേർന്ന് രക്ഷപ്പെടുത്തി മണിക്കൂറുകളോളം മഴ നീണ്ടതോടെ ദേവിയാർ പുഴയിൽ വലിയ തോതിൽ വെള്ളം ഉയരുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തു നേരിയമംഗലം വനമേഖലയിലും ശക്തമായ മഴയാണ് പെയ്തത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അടിമാലി മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്തത് തുടർച്ചയായി പെയ്ത മഴയിലാണ് അടിമാലി മച്ചിപ്പ്ലാവ് ചൂരക്കെട്ടംകുടി ആദിവാസി ഉന്നതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത് വീടിന് പിറകിലെ മൺതിട്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു ഈ സമയം വീടിന് പിറകിലുണ്ടായിരുന്ന അരുൺ മണ്ണിനടിയിൽപ്പെട്ടു യുവാവിന്റെ അരയ്ക്ക് കീഴ്പോട്ട് മണ്ണ് വന്നു മൂടി പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് അടിമാലി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി അരമണിക്കൂറോളം സമയത്തെ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ യുവാവിനെ രക്ഷപ്പെടുത്തി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു അരുണിന്റെ കാലുകൾക്ക് പരിക്ക് സംഭവിച്ചു സംഭവ സ്ഥലത്തേക്കുള്ള ഇടുങ്ങിയ റോഡും രക്ഷാപ്രവർത്തനത്തിനിടയിൽ മണ്ണിടിഞ്ഞതും പ്രതിസന്ധിയായി അടിമാലി മേഖലയിൽ ഉച്ചയ്ക്ക് ശേഷം ഇന്നലെ മണിക്കൂറുകളോളം മഴ നീണ്ടതോടെ ദേവിയാർ പുഴയിൽ വലിയ തോതിൽ വെള്ളം ഉയരുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തു നേരിയമംഗലം വനമേഖലയിലും ശക്തമായ മഴയാണ് പെയ്തത് ന്യൂസ് ബ്യൂറോ അടിമാലി